ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. krishnasstorytime എല്ലാവർക്കും സ്വാഗതം. VYASABHARATHAM ബാക്കി ഭാഗം കേൾക്കണ്ടേ? കഴിഞ്ഞ ദിവസം കർണവീര്യം എന്ന ഭാഗമായിരുന്നു കേൾപ്പിച്ചിരുന്നത്. എല്ലാവരും കേട്ടുകാണുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. VYASABHARATHAM കൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. പുസ്തകം 10, യുദ്ധം. 1. ഗീതോപദേശം. യുദ്ധം കൂടാതെ സമാധാനമായി കഴിയുവാൻ ശ്രീകൃഷ്ണൻ ചെയ്ത ശ്രമങ്ങളെല്ലാം വിഫലമായി തീരുകയാൽ രണ്ടു കക്ഷികളും യുദ്ധസന്നദ്ധരായി കുരുക്ഷേത്രത്തിലെത്തി സേനാനിവേശം ചെയ്തു. പാണ്ഡവസേനയുടെ പ്രധാന സേനാനായകനായി ധൃഷ്ടദ്യുമ്നനെയും കൗരവസേനയുടെ സർവസൈന്യാധിപനായി ഭീഷ്മരെയും നിയമിച്ചു. പാണ്ഡവസേന കൗരവസേനയുടെ നേരെ പ്രാങ്മുഖരായിട്ട് രണഭൂമിയുടെ പശ്ചിമഭാഗത്തു നിന്നു. രണ്ടു സൈന്യങ്ങളിലും ഉൾപ്പെട്ടവരെ തിരിച്ചറിയുന്നതിന് വെവ്വേറെ അടയാളങ്ങളും മുദ്രകളും ധരിപ്പിച്ചു. പ്രഭാതത്തോടുകൂടി രണ്ടു ഭാഗക്കാരും യുദ്ധക്കളത്തിൽ അണിനിരന്നു. ശംഖും പെരുമ്പറകളും മുഴക്കി പൊടിയിളകി ആകാശം മൂടുകയാൽ സൂര്യൻ അസ്തമിച്ച പോലെ പടക്കളം ഇരുണ്ടു. ചരൽപ്പൊടി പറപ്പിച്ചുകൊണ്ട് ഘോരമായ കൊടുങ്കാറ്റ് വീശി. പ്രളയകാലത്ത് അലറിയിളകുന്ന സമുദ്രങ്ങൾ പോലെ ഇരുഭാഗത്തെയും സൈന്യങ്ങൾ ക്ഷോഭിച്ചു. കാകകങ്കവ ലാകങ്ങൾ പോർക്കളത്തിനുമീതെ പറന്നു തുടങ്ങി. യുദ്ധസന്നദ്ധനായി രഥാരൂഢനായിരുന്ന അർജുനൻ കൗരവസേനയെ നോക്കിക്കൊണ്ട് സാരഥ്യം വഹിച്ചിരുന്ന ശ്രീകൃഷ്ണനോട് പ്രതിപക്ഷികളിൽ പ്രമാണികളായുള്ളവർ ആരെല്ലാമെന്ന് തിരിച്ചറിയുവാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് രഥം കൊണ്ടുചെന്ന് നിർത്തണമെന്ന് അപേക്ഷിച്ചു. രണ്ടു സൈന്യങ്ങളുടെയും മധ്യത്തിൽ അദ്ദേഹം രഥം കൊണ്ടുചെന്നു നിർത്തി. അർജുനൻ രഥത്തിലിരുന്നു കൊണ്ട് ശത്രുസൈന്യത്തെ നല്ലപോലൊന്ന് നോക്കി. നോക്കുന്ന നോക്കുന്ന ദിക്കിലെല്ലാം പിതാക്കന്മാർ, പിതൃവ്യന്മാർ, പിതാമഹന്മാർ, മാതുലന്മാർ, ശ്വശുരന്മാർ, ഗുരുക്കന്മാർ, സഹോദരന്മാർ, സ്യാലന്മാർ, പുത്രന്മാർ, ഭാഗിനേയന്മാർ, ബന്ധുക്കൾ, സ്നേഹിതന്മാർ മുതലായി ഏതെങ്കിലും പ്രകാരത്തിൽ ചാർച്ചയോ വേഴ്ചയോ സ്നേഹബന്ധമോ ഉള്ളവരെ കൊണ്ട് ശത്രുസേന നിറഞ്ഞിരിക്കുന്നതായി കണ്ട് അർജുനൻ അത്യന്തം ആദിവശനായി.
നശ്വരമായ രാജ്യലാഭത്തിനു വേണ്ടി ഉറ്റവരും ഉപകാരികളുമായിരിക്കേണ്ടവരുമായ ഇവരെയെല്ലാം വധിക്കണമല്ലോ എന്നോർത്തപ്പോൾ അർജുനന്റെ ക്ഷാത്ര തേജസ് അസ്തമിച്ചു. വൈരനിരാധന ബുദ്ധിയും ജയേച്ഛയും വീര്യപരാക്രമങ്ങളും അന്തസ്താപത്താൽ നീറിയ ഹൃദയത്തിൽ നിന്ന് ശരീരത്തിലുണ്ടായ വിയർപ്പോടുകൂടി വെളിയിലേക്ക് നിർഗമിച്ചു. ബന്ധുവധത്താൽ സംപ്രാപ്തമാകുന്ന യശസ്സും രാജ്യശ്രീയും ഒന്നും തന്നെ തനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ് വില്ലും ശരങ്ങളും രഥത്തിലിട്ടുകൊണ്ട് അർജുനൻ വിഷണ്ണനായി രഥത്തിലിരുന്നു. അർജുനന്റെ വിഷാദശാന്തി വരുത്തി സ്വകൃത്യനിർവഹണത്തിൽ ഉത്സുകനാക്കി തീർക്കുന്നതിന് ഈ സന്ദർഭത്തിൽ ശ്രീകൃഷ്ണൻ അർജുനന് ചെയ്ത ഉപദേശമാണ് ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളുടെ സാരസർവസ്വവും മഹാഭാരത മഹാഗ്രന്ഥമാകുന്ന നവരത്നഹാരത്തിന്റെ നടുനായകവുമായ ഭഗവത്ഗീത. ഏതു സ്ഥിതിയിൽ ജനിച്ചവനും ഏതു നിലയെ പ്രാപിച്ചവനും ഐഹിക പാരത്രികങ്ങളായ ഉത്കർഷപ്രാപ്തിക്ക് അനുശ്രേഷ്ഠമായ ശ്രേഷ്ഠകർമ്മം ഫലേച്ഛ കൂടാതുള്ള സ്വകൃത്യനിർവഹണമാണെന്ന് ഗീതോപദേശം കൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് പൂർണ്ണ വിശ്വാസം വരുത്തുകയാൽ അദ്ദേഹം പൂർവാധികം ശുഷ്കാന്തിയോടും ധൈര്യത്തോടും കൂടി ആയുധങ്ങൾ എടുത്ത് യുദ്ധത്തിന് സന്നദ്ധനായി. അടുത്ത ഭാഗം പാണ്ഡവ പരാജയം. ഭേരികളുടെയും കാഹളങ്ങളുടെയും ശംഖങ്ങളുടെയും ഗംഭീരധ്വനി മേഘനിർഘോഷം പോലെ ഭൂമിയിലും ആകാശത്തിലും മുഴങ്ങി. പദാതി സൈന്യങ്ങളുടെ ഞാണൊലികളും അശ്വസൈന്യങ്ങളിൽ നിന്ന് പുറപ്പെട്ട ഹേഷാരവങ്ങളും വായുവേഗത്തോടെ പായുന്ന രഥചക്രങ്ങളുടെ മന്ത്രധ്വാനവും ഗജവീരന്മാരുടെ ഘണ്ടാരവങ്ങളും ധീരന്മാരായ യോദ്ധാക്കളുടെ ഉത്സാഹത്തെ ഇളക്കി അവരുടെ ശൗര്യത്തിന് ഊർജിതത്തെ വരുത്തി. കൗരവസേനയെ നയിച്ചുകൊണ്ട് മുമ്പോട്ട് കടന്നു തുടങ്ങിയ മഹാരഥനായ ഭീഷ്മരെ ഗാണ്ഡീവപാണിയായ അർജുനൻ എതിർത്തു. അർജുനന്റെ പുത്രനും ശ്രീകൃഷ്ണന്റെ ഭാഗിനേയനുമായ അഭിമന്യു കോസലാധിപനോട് നേരിട്ടു. കൗമാരപ്രായം തന്നെ കടന്നിട്ടില്ലാത്ത സുന്ദരനും ധീരനുമായ ആ കുമാരന്റെ യുദ്ധസാമർഥ്യം കണ്ട് കാണികൾ വിസ്മയഭരിതരായി തീർന്നു. കോസലന്റെ ധ്വജമറ്റു നിലം പതിച്ചതോടുകൂടി പരാജിതനായ ആ രാജാവ് പ്രാണനും കൊണ്ട് പലായനം ചെയ്തു.
ആജന്മശത്രുക്കളും ശത്രുഭയങ്കരന്മാരുമായ ഭീമദുര്യോധനന്മാർ തമ്മിലിടഞ്ഞു. ദുശ്ശാസനനും നകുലനും തുല്യ സാമർഥ്യത്തോടെ പൊരുതി. വിദ്വാനായ സഹദേവൻ ദുർജയനായ ദുർമുഖനെയും ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ സമർത്ഥനായ ശല്യരെയും എതിർത്തു. സമർത്ഥന്മാരായ പാഞ്ചാലകുമാരന്മാർ ദിവ്യയോദ്ധാവായ ദ്രോണാചാര്യരെ പൂർവപരാഭവത്തിന് പരിഹാരം നേടണമെന്നുള്ള പ്രതികാര ബുദ്ധിയോടുകൂടി തടുത്തു നിർത്തി യുദ്ധം ചെയ്തു. പൂർവദേശീയരായ ത്രിഗർത്തന്മാർ പൂർവവിരോധിയായ വിരാടരാജാവിനോടെതിർത്തു. കൃപാചാര്യരെ പശ്ചിമദേശീയരായ കേകയന്മാരും സൈന്ധവനായ ജയദ്രഥനെ ദ്രുപദമഹാരാജാവും തടുത്തു നിർത്തി. പ്രഭാതം മുതൽ സായാഹ്നം വരെ രണ്ടു ഭാഗക്കാരും തുല്യ സാമർഥ്യത്തോടുകൂടി പോരാടിയതിൻ്റെ ഫലമായി അനവധി യുദ്ധവീരന്മാർ പോർക്കളത്തിൽ മരിച്ചു വീണു. പിതാവ് പുത്രനെയും പുത്രൻ പിതാവിനെയും ജ്യേഷ്ഠൻ അനുജനെയും അനുജൻ ജ്യേഷ്ഠനെയും തിരിച്ചറിയാതെ പരസ്പരം പോരാടി വീരസ്വർഗം പ്രാപിച്ചു. എത്രയോ അശ്വങ്ങൾ പടക്കളത്തിൽ ചത്തുമറിഞ്ഞു. ധ്വജങ്ങളോടുകൂടിയ തേരുകൾ ഊക്കോടുകൂടി മുട്ടി സാലങ്ങളോടുകൂടിയ ശൈലങ്ങളെപ്പോലെ ഉരുണ്ടു തകർന്നു. യുദ്ധഗജങ്ങൾ തുമ്പിക്കൈകൾ ചുരുട്ടിപ്പാഞ്ഞു കയറി പരസ്പരം കൊമ്പുകൾ തറച്ച് നിലത്ത് വീണുരുണ്ടു. ഈട്ടികൾ, വില്ലുകൾ, കുന്തങ്ങൾ, കുഠാരങ്ങൾ, ഗദകൾ, ശൂലങ്ങൾ, ചുരികകൾ, വാളുകൾ മുതലായ ആയുധങ്ങൾ ധരിച്ച അസംഖ്യം പദാതികൾ പോർക്കളത്തെ അവരുടെ ശവങ്ങളെക്കൊണ്ട് നിറച്ചു. ദിനാന്തം വരെ ഘോരമായ സമരം നടന്നിട്ടും ഇരു കക്ഷികൾക്കും ജയാപജയങ്ങൾ ഉണ്ടായിക്കാണായ്കയാൽ അമർഷിയായിത്തീർന്ന ഭീഷ്മർ അനിരുദ്ധമായ പരാക്രമത്തോടുകൂടി തൻ്റെ രഥത്തെ പാണ്ഡവസേനയുടെ മധ്യത്തിലേക്ക് പായിച്ചു. മാത്സ്യ കാശി പാഞ്ചാലന്മാരിൽ ആർക്കും തന്നെ ആ ദിവ്യസേനാനിയെ നിരോധിക്കുവാൻ സാധിക്കാതെ നാലു ഭാഗത്തേക്കും ഓടി ഒഴിയുന്നത് കണ്ട് ലജ്ജയും മന്യുവും വർദ്ധിച്ച അർജുനപുത്രനായ അഭിമന്യു തൻ്റെ രഥത്തെ ഭീഷ്മരുടെ നേരെ തിരിച്ചു. കുമാരനായ അഭിമന്യുവിൻ്റെ തെരുതെരേ പാഞ്ഞ കൂരമ്പുകൾ കൊണ്ട് വൃദ്ധയോദ്ധാവായ ഭീഷ്മർ വല്ലാതെ വലഞ്ഞു. അദ്ദേഹത്തിൻ്റെ താലധ്വജം മുറിഞ്ഞ് നിലം പതിച്ചു. വയോവൃദ്ധനെന്ന പോലെ തന്നെ രണവൃദ്ധനുമായിരുന്ന ഭീഷ്മരുടെ ആത്മാഭിമാനവും വീര്യവും വ്രണപ്പെടുകയാൽ അദ്ദേഹം ഊർജസ്വലനായി പൂർവാധികം പൗരുഷത്തോടുകൂടി യുദ്ധം തുടർന്നപ്പോൾ അഭിമന്യുവിൻ്റെ കോമളകളേബരം ശരമാരികൾ കൊണ്ട് കീറി മുറിഞ്ഞ് ആ വീരകുമാരൻ ബോധരഹിതനായി നിലം പതിച്ചു. അപ്പോഴേക്ക് അഭിമന്യുവിൻ്റെ സഹായത്തിനെത്തിയ വിരാടരാജാവിൻ്റെ വീര്യനിധികളായ കുമാരന്മാർ ഭീഷ്മരെ എതിർത്ത് ഘോരമായി പൊരുതി. അവരുടെ സാഹസങ്ങളൊന്നും ഭീഷ്മരോട് ഫലിച്ചില്ല. അദ്ദേഹത്തിൻ്റെ നിശിത ശരങ്ങളേറ്റ് ആ കുമാരന്മാരിൽ രണ്ടുപേർ മൃതരായി. എന്നാൽ അതുകൊണ്ട് നിരാശനാകാതെ അവരുടെ ഇളയ സഹോദരനായ ശംഖൻ പിന്നെയും ഭീഷ്മരോട് ഘോരമായി പൊരുതിക്കൊണ്ടു നിന്നു. ശംഖന്റെ അപകടസ്ഥിതിയും പാണ്ഡവസേനയെ അണിമുറിച്ചുകൊണ്ടുള്ള ഭീഷ്മരുടെ കയറ്റവും കണ്ട് വില്ലാളി വീരനായ അർജുനൻ തന്നെ ഭീഷ്മരോടെതിരിട്ടു. പാഞ്ചാലരാജാവും സഹായത്തിനെത്തി പാണ്ഡവസേനയുടെ വ്യൂഹം ഇളകാതെ തടുത്തു നിർത്തുവാൻ ശ്രമിച്ചു. പാണ്ഡവസേനയെ നിർദ്ദയം മർദ്ദിച്ചുകൊണ്ട് മുന്നോട്ട് കയറിയ ഭീഷ്മരെ നിരോധിച്ചു. ഭീഷ്മരെ നിരോധിച്ചു നിർത്തുവാൻ യാതൊരു സേനാനിക്കും സാധ്യമായില്ല. അദ്ദേഹത്തിൻ്റെ രഥം പാണ്ഡവസേനയെ ശിഥിലമാക്കിക്കൊണ്ട് സ്ഥിരമായി മുമ്പോട്ട് കയറിക്കൊണ്ടിരുന്നു. ഭടന്മാർ ദാവാനലൻ പിടിപെട്ട മഹാരണ്യത്തിലെ വൃക്ഷങ്ങൾ പോലെ അതിവേഗത്തിൽ നിലം പതിച്ചു തുടങ്ങി. ആ ആരണ്യത്തിൽ നിന്ന് കൂട്ടത്തോടെ ഇളകിയ ഉഗ്രസർപ്പങ്ങളെ പോലെ ചീറ്റിക്കൊണ്ട് ഭീഷ്മരുടെ തീക്ഷ്ണശരങ്ങൾ നാലു ഭാഗത്തേക്കും പാഞ്ഞു. പാണ്ഡവസേന അണിമുറിഞ്ഞു നാനാഭാഗത്തേക്കും പലായനം ചെയ്തു. ഭാഗ്യത്താൽ അപ്പോഴേക്കും സൂര്യൻ അസ്താചലത്തിൽ മറഞ്ഞു. ദിക്കെങ്ങും അന്ധകാരം നിറഞ്ഞു. ആ സന്ദർഭത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ പാണ്ഡവ പരാജയത്തോടുകൂടി ഭാരതയുദ്ധം അന്ന് അവസാനിക്കുമായിരുന്നു. കൗരവ പരാജയം അടുത്ത ഭാഗം. ഒന്നാം ദിവസത്തെ യുദ്ധത്തിൽ മൃതരായ ഭടന്മാരുടെ ഭീമമായ സംഖ്യയെയും പാണ്ഡവസേനയ്ക്ക് സംഭവിച്ച പരാജയത്തെയും ഓർത്ത് ദയാലുവായ യുധിഷ്ഠിരൻ വല്ലാതെ വിഷണ്ണനായി. പിറ്റേ ദിവസം പ്രഭാതമായതോടുകൂടി രണ്ടു ഭാഗക്കാരും രണഭൂമിയിൽ അണിനിരന്നു. അന്നത്തെ യുദ്ധഗതി പാണ്ഡവഭാഗത്തേക്ക് അനുകൂലമാക്കി തീർക്കുവാൻ കൃതനിശ്ചയന്മാരായി കൃഷ്ണാർജുനന്മാർ യുദ്ധക്കളത്തിലിറങ്ങി. ഭീഷ്മരഥത്തിൻ്റെ താലധ്വജവും അർജുനരഥത്തിൻ്റെ കപിധ്വജവും രണ്ടു ഭാഗത്തെയും സേനാനിവഹത്തിൽ ഉയർന്നു ശോഭിച്ചു. ദേവഗന്ധർവന്മാരുടെ വിമാനങ്ങൾ ആകാശത്തിൽ നിരന്നു. പാഞ്ചാലകുമാരനായ ധൃഷ്ടദ്യുമ്നനും ദ്രോണാചാര്യരും തമ്മിൽ ഇടഞ്ഞു. വസന്തവൃഷ്ടി പോലെ ധൃഷ്ടദ്യുമ്നന്റെ ശരങ്ങൾ ദ്രോണരുടെ മേൽ ചൊരിഞ്ഞു. രണകുശലനായ ആ വൃദ്ധാചാര്യന്റെ ഉഗ്രബാണങ്ങൾ ധൃഷ്ടദ്യുമ്നന്റെ കവചങ്ങൾ ശിഥിലമാക്കി വില്ലിൻ്റെ ഞാൺ മുറിച്ച് അശ്വങ്ങളെ നിലം പതിപ്പിച്ച് സാരഥിയുടെ ഗളച്ഛേദം ചെയ്തു.
നഷ്ടരഥനായ ധൃഷ്ടദ്യുമ്നൻ രഥത്തിൽ നിന്ന് ഖഡ്ഗവുമായി നിലത്തുചാടി ക്ഷുധാർത്തനായ പാഞ്ചാസ്യനെ പോലെ ദ്രോണരോടടുത്തു. പരാക്രമശാലിയായ ആ പാഞ്ചാലകുമാരന്റെ കഥ യഥാകാലം ഭീമൻ സഹായത്തിനെത്തിയില്ലെങ്കിൽ അന്ന് അവസാനിക്കുമായിരുന്നു. ഭീമന്റെ രഥം ദ്രോണരുടെ നേരെ പായുന്നത് കണ്ട് ദുര്യോധനൻ കലിംഗന്മാരെ ഭീമന്റെ ഗദയെ നിരോധിക്കുവാൻ നിയോഗിച്ചു. കൊടുങ്കാറ്റിൽ ക്ഷോഭിച്ചിളകുന്ന സമുദ്രം പോലെ കലിംഗസേന പാഞ്ഞുകയറി ഭീമനെ വളഞ്ഞു. കലിംഗ രാജകുമാരനെ വധിച്ചുകൊണ്ട് ഭീമൻ തന്റെ ഗദയുമായി കലിംഗരാജാവിന്റെ നേരെ തിരിഞ്ഞു. വളരെ നേരം കലിംഗനുമായി ഭീമൻ പൊരുതിയെങ്കിലും ഗജാരൂഢനായിരുന്ന അദ്ദേഹത്തെ പരാജിതനാക്കുവാൻ ഭീമന് കഴിഞ്ഞില്ല. കോപം വർദ്ധിച്ച ഭീമൻ തന്റെ ഭയങ്കരമായ ഗദയുമെടുത്ത് ഗജത്തിന്റെ മുകളിൽ ചാടിക്കയറി ആ രാജാവിനെ അടിച്ചു കൊന്ന് നിലം പതിപ്പിച്ചു. തങ്ങളുടെ നായകന്മാർ നഷ്ടപ്പെടുന്നത് കണ്ട് കലിംഗസേനകൾ പരിഭ്രമിച്ച് നാലു വഴിക്കും പലായനം ചെയ്തു. ജയാപജയങ്ങൾ നിർണയിക്കുവാൻ നിർവാഹമില്ലാത്ത വിധത്തിൽ യുദ്ധം ഭയങ്കരമായി പിന്നെയും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദുര്യോധനപുത്രനായ ലക്ഷ്മണനും അർജുനപുത്രനായ അഭിമന്യുവും തമ്മിൽ കൂട്ടിമുട്ടി. സമർത്ഥന്മാരായ ആ രണ്ടു കുമാരന്മാരും തുല്യ പാടവത്തോടുകൂടി പൊരുതുന്നത് ദുര്യോധനൻ ഗർവോടു കൂടി നോക്കിക്കണ്ടു നിൽക്കുകയായിരുന്നു. എന്നാൽ അഭിമന്യുവിൻ്റെ അത്യുഗ്ര വീര്യങ്ങളായ ശരമാരികളെ തടുത്തു നിൽക്കുവാൻ കഴിയാതെ ലക്ഷ്മണൻ ക്ഷീണിച്ചു തുടങ്ങി. അതുകണ്ട് ലക്ഷ്മണന്റെ സഹായത്തിനായി ദുര്യോധനൻ ഓടിയെത്തി. വളരെ അകലെ ഒരു ദിക്കിൽ ഇതെല്ലാം സൂക്ഷിച്ചു നോക്കിക്കൊണ്ടു നിന്നിരുന്ന അർജുനൻ അതിവേഗത്തിൽ തൻ്റെ രഥത്തെ പുത്രന്റെ സഹായത്തിനായി തിരിച്ചുവിട്ടു. അർജുന രഥത്തിൻ്റെ പക്ഷിവേഗത്തോടു കൂടിയ വരവ് കണ്ട് അർജുനൻ അർജുനൻ എന്നുള്ള ശബ്ദം കൗരവസേനയിൽ സർവത്ര മുഴങ്ങി. പദാതികളും അശ്വസേനകളും ഗജസേനകളും പരിഭ്രമിച്ച് നാനാഭാഗങ്ങളിലേക്കും ഒരു ക്രമമില്ലാതെ പാഞ്ഞും തമ്മിൽ മുട്ടിയും തൊഴിച്ചും കൗരവസേനയ്ക്ക് ഭയങ്കരമായ നാശമുണ്ടാക്കി. ഗാണ്ഡീവത്തിൻ്റെ ജ്യാനാദവും കൃഷ്ണാർജുനന്മാരുടെ ഗംഭീരങ്ങളായ ശംഖനാദങ്ങളും സകല യുദ്ധകോലാഹലങ്ങൾക്കും മുകളിലായി രണഭൂമിയിൽ സർവത്ര മുഴങ്ങി. കൗരവസേന ഭയപ്പെട്ടു നടുങ്ങി നാലു ഭാഗത്തേക്കും ഓടി. അർജുനന്റെ രഥം കൗരവസേനയിലേക്ക് പിന്നെയും പാഞ്ഞു കയറിയെങ്കിലും അപ്പോഴേക്കും സൂര്യൻ അസ്തമിക്കയാൽ പിന്തിരിയേണ്ടി വന്നു. അങ്ങനെ രണ്ടാം ദിവസത്തെ യുദ്ധവും അവസാനിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ഭീഷ്മാർജുനന്മാർ എന്ന ഭാഗം കേൾപ്പിക്കാം.
Thank you.